തുടരുന്നു. Rahul Mamkootathil MLA-ക്കെതിരെ പീഡന പരാതി നൽകിയ യുവതിയെ അപമാനിച്ചു എന്ന കേസിൽ തെളിവെടുപ്പിനായി രാഹുൽ ഈശ്വറിനെ പൗഡിക്കോണത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് രാഹുലിനെ police അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
വീട്ടിലോട്ട് കൊണ്ടുപോവാണ്, ലാപ്‌ടോപ് എടുക്കാൻ വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. എന്തോ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്, വീട്ടിലോട്ട് കൊണ്ടുപോവാണ്, വീട്ടിലോട്ട് കൊണ്ടുപോവാണ്, ലാപ്‌ടോപ് എടുക്കാൻ വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. എന്തോ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്, വീട്ടിലേക്ക്.
രാഹുൽ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, ഇപ്പോൾ പൗഡിക്കോണത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. രാഹുലിനെ പോകുന്ന വഴിയിൽ വാഹനത്തിലിരുന്ന് മാധ്യമങ്ങളോട് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ലാപ്‌ടോപ് എടുക്കാനെന്ന്. police അറസ്റ്റ് ചെയ്യാനായി വീട്ടിലെത്തിയപ്പോൾ എൻ്റെ ലാപ്‌ടോപ് ജോലി സ്ഥലത്താണ്, ഓഫീസിലാണ്, ഓഫീസ് ഇന്ന് അവധിയാണ് എന്ന് പറഞ്ഞു. അതിന് തൊട്ടു പിന്നാലെ പങ്കുവെച്ച സമൂഹ മാധ്യമ വീഡിയോയിൽ പറയുന്നത് ലാപ്‌ടോപ് നമുക്ക് ഒളിപ്പിച്ചു വയ്ക്കാം എന്നതാണ്. ആ ഒളിപ്പിച്ചു വെച്ച ലാപ്‌ടോപ് എടുക്കാനായി കൊണ്ടുപോവുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ രാഹുൽ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ആ വീഡിയോയിൽ അത് കൃത്യമായി പറയുന്നുമുണ്ട്. അപ്പോൾ ഒളിച്ചു വെക്കാൻ പാകത്തിന് എന്താണ് ലാപ്ടോപ്പിൽ ഉള്ളത് എന്നുള്ള ചോദ്യം അത് പോലീസിന് സ്വാഭാവികമായി ഉണ്ടാകും. അപ്പോൾ ഇനി ആ ലാപ്‌ടോപ് കൂടി പരിശോധിച്ച ശേഷം, തെളിവുകൾ ശേഖരിച്ച ശേഷം മാത്രം കോടതിയിലേക്ക് പോയാൽ മതി എന്നുള്ള തീരുമാനത്തിലാണ് police ഉള്ളത്. അല്പസമയം മുൻപാണ് തൈക്കാട് police ട്രെയിനിങ് കോളേജ് വളപ്പിൽ നിന്നും രാഹുൽ ഈശ്വറുമായി police പുറത്തേക്ക് വന്നത്. പുറത്തേക്ക് വരുന്ന ഘട്ടത്തിൽ മോദി സൂചിപ്പിച്ചതുപോലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു, എന്നെ വീട്ടിലേക്ക് ലാപ്‌ടോപ് എടുക്കാൻ കൊണ്ടുപോവുകയാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ കാര്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയുക, താൻ ഇതുമായി ഈ കേസുമായി കള്ളക്കേസാണ്, കേസുമായി ബന്ധമില്ല എന്ന തരത്തിൽ പറയുക, ആ മനോഭാവത്തിലൊന്നും വലിയ വ്യത്യാസം ഉള്ളതായി തോന്നുന്നില്ല. താൻ ആത്മവിശ്വാസത്തോടെയാണ് ഇതിനെ നേരിടുന്നത് എന്ന മനോഭാവത്തിലാണ് ഇന്നലെ മുതൽ രാഹുൽ ഈശ്വർ പ്രതികരണങ്ങൾ നടത്തുന്നത്. ആ പ്രതികരണമാണ് ഇപ്പോൾ അല്പസമയം മുൻപ് വാഹനത്തിലിരുന്ന് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറയുകയും ചെയ്തത്. അപ്പോൾ എന്തായാലും police അതിലൂടെ പോവുകയാണ്. നമ്മൾ രാവിലെ സംശയം ഉന്നയിച്ചിരുന്നു.
രാഹുൽ, നമുക്ക് ഈ സാഹചര്യത്തിൽ നേരത്തെ സമൂഹ മാധ്യമത്തിൽ രാഹുൽ ഈശ്വർ പങ്കുവച്ച ആ വീഡിയോ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി കാണിച്ചു കൊടുക്കാം.
അതായത്
സാറേ, എങ്ങോട്ടാ കൊണ്ടുപോകണം സാർ?
തൈക്കാട് police ട്രെയിനിങ് കോളേജില്ലേ, അതിനകത്തുള്ള സൈബർ police.
ആ, അങ്ങനല്ല, ഞങ്ങൾ വിളിച്ച് പറയണോ? എന്താ അഡ്വക്കേറ്റ് വല്ലതും വിളിക്കണോ? അങ്ങനെ എന്താ അറിയാമോ, എനിക്ക് തിരിച്ച് 7 മണിക്ക് ചർച്ചയുണ്ട്. തിരിച്ച് അതിനു മുമ്പിൽ എത്താൻ പറ്റൂ?
പിന്നെ വണ്ടി വേണമെങ്കിൽ വണ്ടിയിൽ
എന്റെ വണ്ടി വരാമോ? ആ, എന്നാ ഓക്കെ, ശരി.
പിന്നെ അത്
ആ ഇറങ്ങി.
ഇറങ്ങിയോ? ആ ഒരു ഇതിന്റെ ഒരു ഡിവൈസ് ഇല്ലേ, ലാപ്‌ടോപ്, മാക്ബുക്ക് പ്രോ ഇല്ലേ, ലാപ്‌ടോപ്
ആ, ലാപ്‌ടോപ് ഓഫീസിലാണ്, ടെക്നോ പാർക്ക്.
എവിടെയാ?
പക്ഷെ ഇന്ന് അടപ്പാ ഇന്ന്. ആ ശരി സാർ. ഹലോ, ഞാൻ എന്തായാലും പോലീസുകാര് എന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാര് വീട്ടിൽ വന്നിരിക്കുകയാണ്.
പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്നെ തൈക്കാടോട്ട് കൊണ്ടുപോവാണ്. അതിനുവേണ്ടിയാണ് ഇവർ വന്നത്. എൻ്റെ ലാപ്ടോപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പം തന്നെ എടുത്ത് മാറ്റട്ടെ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ, അതായത് എന്താ പരാതിയെന്നും കാര്യങ്ങളും അറിയില്ല. ഞാൻ അഥവാ തിരിച്ചെത്തിയില്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന 7 മണിക്കോ 8 മണിക്കോ ഒക്കെ നമ്മുടെ ഇതിൽ ചർച്ചയുണ്ട്. അപ്പോൾ തിരിച്ച് വന്നില്ലെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യും. ഇതെന്തറിയോ, ചുമ്മാ പേടിപ്പിക്കാൻ നോക്കുകയാണ്. നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.